സൈഡ് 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 ഒതുക്കണേ. ഒറ്റ ഒറ്റ. ഏ അവനെ അവൻ നിങ്ങളെ ചേർത്തില്ലേ?
ചേർത്തി വിട്ട് വണ്ടി പോകാൻ സ്ഥലമില്ല, ഒതുക്കിക്കൊണ്ട് പോണ്.
ആ, ഒരു ഒരു മിനിറ്റ്. ഒതുക്കി.
நம்ம സൈഡിൽ കണ്ണാടി പിറകെ പോകും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ഇതായി സംഭവം തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം പെട്രോൾ ജംഗ്ഷൻ സമീപത്ത് സർവീസ് റോഡ് സ്റ്റുഡിയോ എന്ന് പറയുന്ന സ്ഥാപനത്തിന് മുന്നിൽ നടന്നതാണ്. ഇന്ന് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം പത്തേ കാലോടുകൂടിയാണ് സംഭവം. ഈ തമിഴ്നാട് ലോറി നിറയെ ലോഡുമായിട്ട് വന്ന സമയത്ത് സർവീസ് റോഡിൽ നല്ല തിരക്കുള്ള സമയം, രണ്ട് വലിയ വാഹനം ഒരുമിച്ച് കടന്നു പോകില്ല. ആ സമയത്ത് ഈ ലോറിയുടെ മുന്നിൽ ഞാനുണ്ടായിരുന്നു ഓട്ടോറിക്ഷയിൽ. ഈ ലോറിയുടെ പിറകിൽ ഒരു K S R T C Swift വന്ന് അനാവശ്യമായിട്ട് ഹോണടി. ഹോണടി എന്ന് വെച്ചാൽ വളരെ ശല്യമായ രീതി ഹോണടി. ലോറി ഡ്രൈവർ കൈകൊണ്ട് പറയുന്നുണ്ട്, കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്, സ്ഥലമില്ല, കയറിപ്പോകാൻ സ്ഥലമില്ല. എന്നിട്ട് പോലും പലവട്ടം കുത്തിക്കയറ്റാൻ ശ്രമിച്ചു. ഒരുപാട് ബൈക്കുകൾ സൈഡിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അപകടകരമായ രീതിയിലാണ് ഈ സ്വിഫ്റ്റ് ഡ്രൈവർ വാഹനം ഓവർടേക്ക് ചെയ്തത്. ഓവർടേക്ക് ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് ആ ലോറിയുടെ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലെ മിറർ ഉരഞ്ഞും കൊണ്ടാണ് സ്വിഫ്റ്റ് ബസ് കയറിപ്പോയത്. അതിനോടൊപ്പം തന്നെ ലോറി വലത് സൈഡിലെ ആ കോൺക്രീറ്റിൽ ഒരേയും പോലെയാണ് നിന്നത്. ഇത് കണ്ട ഞാൻ സ്വിഫ്റ്റ് ഡ്രൈവറോട് വണ്ടി ഒന്ന് കൈ കാണിച്ച് നിർത്തിയിട്ട് പോയി സംസാരിച്ചപ്പം അവൻ പട്ടി ഷോ, പക്ക ഗുണ്ടായിസം, എടുത്ത് മാറ്റ, നീ എന്താ എൻ്റെ വണ്ടി തടയണത്? ഞാൻ തടഞ്ഞതല്ല. ഈ ലോറിയിൽ തട്ടിയ കേസും ഇത്രയും അമിത വേഗത്തിലും അനാവശ്യമായിട്ട് ഓവർടേക്ക് ചെയ്ത് ജനങ്ങളെ കൊല്ലാൻ വേണ്ടി എവിടെ പോകണ്ടെന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി ചെന്നത്. എൻ്റെ സംസാരം പോലും കേൾക്കാൻ അവൻ തയ്യാറല്ല. ഒന്നുകിൽ അവൻ മദ്യപിച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ അവനെന്തോ എന്തോ മാനസിക പ്രശ്നമുള്ള ഡ്രൈവറാണ്. ഇത്തരക്കാരെയൊക്കെ എന്ത് വിശ്വസിച്ചാണ് K S R T C ജനങ്ങളെ കയറ്റി വിടുന്നത്? ഓരോരോ ഉടായ്പ നിയമങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളെ പിഴിയുന്ന സർക്കാർ ഇതൊന്നും ശ്രദ്ധിക്കാനോ നിയന്ത്രിക്കാനോ ഇല്ല. ആരോട് പറയാൻ? പൊതുജനങ്ങളുടെ ജീവിതം വെച്ചാണ് ഈ നാറികൾ കളിക്കുന്നത്. ഇത്തരം തെമ്മാടികളെ അധികാരികൾ നിലയ്ക്ക് നിർത്തുക. നിർത്തുന്നു കഴക്കൂട്ടം ജാഫർ ഖാൻ.